കാട്ടാക്കടയിൽ സ്ത്രീയെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാക്കട കാവുവിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പേരൂർക്കട സ്വദേശിനി മായാമുരളിയെയാണ് മരിച്ചത്.
മായ താമസിക്കുന്ന വീടിന് നൂറ് മീറ്റർ മാറി സമീപത്തെ പുരയിടത്തിലെ റബ്ബർ തോട്ടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പതിനൊന്ന് മുപ്പതോടെ തോട്ടത്തിലെത്തിയ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് മൃതദേഹം കാണുന്നത്. തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. മൂന്നു മാസമായി ഇവർ ഇവിടെ താമസിച്ചു വരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മായാമുരളിയുടെ ഭർത്താവ് രഞ്ജിത്തിനെ കാണാറില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ രണ്ട് പേരുണ്ട്, ഭാര്യയും ഭർത്താവുമാണ്. പക്ഷേ ഭർത്താവിനെ ഞാൻ കണ്ടിട്ടില്ല. പേര് മായ മുരളി എന്നാണ് അവളുടെ പേര്. ഭർത്താവിൻ്റെ പേര് രഞ്ജിത്താണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭർത്താവിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഈ മായ മുരളിയെ രണ്ട് തവണ ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട് വന്ന സമയത്ത്. ഞാനൊരു ആശാ വർക്കറും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇവരെ രണ്ട് തവണ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
മായാമുരളിയുടെ ആദ്യ ഭർത്താവ് മനോജ് അഞ്ചു വർഷം മുൻപ് അപകടത്തിൽ മരിച്ചിരുന്നു. ഇവർക്ക് രണ്ട് പെൺമക്കളുണ്ട്. മൂന്നു മാസം മുൻപാണ് മായ ഓട്ടോ ഡ്രൈവറായ രഞ്ജിത്തിനൊപ്പം ജീവിതം ആരംഭിച്ചത്. രണ്ട് ദിവസം മുന്നേ മായയും രഞ്ജിത്തുമായി തർക്കം നടന്നിരുന്നു. തുടർന്ന് മാതാവിന്റെ ജീവിതം അപകടത്തിലാണെന്ന് കാണിച്ച് മായയുടെ മക്കൾ പേരൂർക്കട പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രായപൂർത്തിയാകാത്തവരുടെ പരാതി സ്വീകരിക്കുന്നില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പോലീസ് മായാമുരളിയുടെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പറയുകയും അടുത്ത ദിവസം സ്റ്റേഷനിൽ എത്താൻ ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും മായ എത്തിയില്ല. മരണത്തിൽ രഞ്ജിത്തിന് പങ്കുണ്ടെന്നും പേരൂർക്കട പോലീസിൽ രഞ്ജിത്തിന്റെ പേരിൽ നിരവധി കേസുകൾ നിലവിൽ ഉണ്ട് എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
പോലീസുകാർ അന്വേഷിച്ചിട്ടും പറഞ്ഞത് ക്യാരക്ടർ ഓക്കെ അല്ല. അവ ഇതിന് മുന്നേ ഒരു പെണ്ണിനെ മാരേജ് മാരേജ് ചെയ്യലില്ല, ഇതിന് മുന്നേ ഒരു പെണ്ണുമായിട്ട് കൂടെ കഴിഞ്ഞിട്ട് ആ പെങ്കൊച്ച് കേസ് കൊടുത്തതാണ്. ദേഹോപദ്രവം കാരണം രക്ഷപ്പെട്ട് ഓടുമ്പോലെ ഓടിയതാണ്. അപ്പോൾ ഇവള് ഈ മുറിവ് അഞ്ച് സ്റ്റിച്ച് അവൾ അന്ന് നമ്മളോട് പറഞ്ഞത്, ഇവള് പോണേക്കാളും മുമ്പ് വന്ന സ്റ്റിച്ചാണ്. അന്ന് നമ്മളോട് അവൾ പറഞ്ഞത് അവളെ ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. പക്ഷേ അവൾ ആ അടിച്ചിട്ട് അഞ്ച് സ്റ്റിച്ച് വന്ന മുറിവ് കണ്ട സാക്ഷിയായിട്ട് അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞപ്പോഴാണ് അറിയണത് ഇങ്ങനെ ഒരു കാര്യം അവനാണ് ചെയ്തത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അവളോടത് ചോദിച്ചിട്ട് അവളത് അക്സെപ്റ്റ് ചെയ്തില്ല. ഇനി നമ്മൾ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടായിരിക്കും.
Kerala Vision News, Thiruvananthapuram.